സമ്മിശ്ര കൃഷിയിലൂടെ വിജയം നേടുന്ന ഒരു കർഷകനെ പരിചയപ്പെടാം. ആലപ്പുഴ ചെങ്ങന്നൂർ കോടുകുളഞ്ഞി സ്വദേശി ജയരാജാണ് പശു വളർത്തലിലും കാർഷിക മേഖലയിലും നേട്ടം കൊയ്യുന്നത്. പുലർച്ചെ രണ്ടരയ്ക്ക് തുടങ്ങുന്നതാണ് ജയരാജിന്റെ ഒരു ദിനം. സ്വന്തം ഫാമിലെ പശുക്കളെ വൃത്തിയാക്കി പാൽ കറന്നെടുക്കുന്നു. തുടർന്ന് അവ കണക്കനുസരിച്ച് പാത്രങ്ങളിലാക്കി വീടുകളിലേക്ക് പാലെത്തിക്കുന്നു. എൺപത് ലിറ്ററോളം പാലാണ് പ്രതിദിനം രാവിലെ വീടുകളിൽ എത്തിക്കുന്നത്. പിന്നെയുള്ള സമയം കാർഷിക വൃത്തിക്കുള്ളതാണ്. ഏകദേശം നാലേക്കറോളം വരുന്ന വിശാലമായ കൃഷിയിടത്തിൽ പച്ചക്കറികൾ, വാഴ തുടങ്ങി നിരവധി വിളകൾ. ഒപ്പം കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങി കിഴങ്ങുവർഗ്ഗങ്ങൾ. കൂടാതെ ഗ്രോ ബാഗുകളിലും വിവിധ പച്ചക്കറികൾ കൃഷി ചെയ്തിരിക്കുന്നു. കൃഷിയില്ലാത്ത ഒരു തുണ്ടു ഭൂമി പോലും പുരയിടത്തിലെങ്ങും ഇല്ല തന്നെ.
ഞാൻ പതിനാല് പശുക്കളോളം വളർത്തുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് പശുവോളം പാൽ കിട്ടുന്ന പശുക്കളാണ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. രാവിലെ ഒരു രണ്ടരയോടുകൂടി കറവ ആരംഭിക്കും. അതിനെ രാവിലെ കുളിപ്പിച്ച് തൊഴുത്തെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നല്ല വൃത്തിയാക്കിയതിന് ശേഷം രണ്ടരയോടുകൂടി കറവ തുടങ്ങി. എന്റെ സഹായിയുണ്ട് ഒരാൾ. പുള്ളി വരുന്നതിന് മുന്നേ എല്ലാം വൃത്തിയാക്കി നിർത്തി പുള്ളിയും കൂടെ സഹായിച്ചാണ് പാല് കറക്കുന്നത്. ഒരു ആറ് ആറ് ആറര ആകുമ്പോഴത്തെ പാലെല്ലാം വീടുകളിലെല്ലാം രാവിലത്തെ പാല് മൊത്തം കൊടുത്ത് സെയിൽ ചെയ്യും. ഉച്ചക്കത്തെ പാല് മിൽമയിലാണ് കൊടുക്കുന്നത്. ഉച്ചക്കത്തെ പാലിൽ പത്ത് ലിറ്റർ കഴിച്ചിട്ടുള്ള ബാക്കി പാലെല്ലാം മിൽമയിലാണ് കൊടുക്കുന്നത്. അത് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. പിന്നെ തീറ്റി തീറ്റിയെല്ലാം വെച്ചാൽ പുല്ല് പുല്ലിന്റെ അഭാവമുണ്ട്. പുല്ലിന്റെ അഭാവത്തിൽ വൈക്കോലാണ് കൂടുതൽ കൂടുതലും കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ലാഭകരമായിട്ട് മുന്നോട്ട് ഇതുവരെ പോകുന്നു. പിന്നെ കൃഷി രണ്ടര രണ്ട് നാല് ഏക്കറോളം കൃഷി സ്വന്തമായി ഉണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിനകത്ത് കൂടുതലും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഞാൻ ചെയ്യുന്നത് മൊ ഏകദേശം തൊണ്ണൂറ് ശതമാനം ജൈവ രീതിയിലുള്ള കൃഷിയായതുകൊണ്ട് ഞാൻ ആ കൃഷിയിൽ നല്ല എനിക്കൊരു ലാഭം കിട്ടുന്നുണ്ട്. അത് B F C K Ala Cheriyanad അല്ല ഏറ്റവും മികച്ച കർഷകനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
Vegetable and Fruit Promotion Council കേരളയുടെ ആല, ചെറിയനാട് പഞ്ചായത്തുകളിലെ വിപണികളിൽ ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് ഈ കർഷകനാണ്. കാർഷിക മേഖലയിലെ പ്രവർത്തനത്തിന് വിവിധ സന്നദ്ധ സേവന സംഘടനകളുടെ മികച്ച കർഷകനുള്ള അവാർഡും ഈ കർഷകൻ നേടിയിട്ടുണ്ട്. കർഷകൻ എന്നതിനൊപ്പം കേരള വിഷന്റെ കോടുകുളഞ്ഞി പ്രദേശത്തെ ഓപ്പറേറ്റർ കൂടിയാണ് ഇദ്ദേഹം. ഭാര്യ രാജേശ്വരിയും മക്കളും കൃഷിയടക്കമുള്ള മേഖലയിൽ ജയരാജന് സഹായമായി ഒപ്പമുണ്ട്. News bureau, Chengannur.